അപ്പോൾ guys, welcome to Prabina Thalassery YouTube channel. അപ്പോൾ ഇന്ന് ഹോം ടൂർ ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെത്തും.
അപ്പോൾ നമ്മളെ വീട്ടിലോട്ടുള്ള എൻട്രൻസ് ആണ്.
എൻട്രൻസ്.
എൻട്രൻസ് അല്ല, നമ്മൾ അങ്ങോട്ടേക്ക് കയറുക, ബാർലെ വാങ് മെഡോയിലോട്ട്, നമ്മളെ റെസിഡൻഷ്യൽ ഏരിയയിലോട്ട്.
ആ.
ഇല്ലേ?
യെസ്.
ഇന്ന് നല്ല റെയിനി ഡേ ആണ്.
Very rainy and cold.
Winter ആണെങ്കിലും കൂടെ അത്യാവശ്യം നല്ല റെയിൻ ഉള്ളൊരു ദിവസമായിരുന്നു ഇന്ന്.
കുറേ കുറേ റെയിൻ ഉണ്ട്. അത്രയും ഗുഡ് വെതർ അല്ല. അപ്പം ഇവിടെ ആ വീട്ടില്.
നമ്മൾ എവിടെ എത്താൻ പോവാ?
വീട്ടില്. അപ്പൊ ഇവിടെ 23 ആണ്. You can see Santa on the window. അപ്പൊ ഗൈസ്, വീട്ടിലെത്തിയ. Look at our very beautiful tree.
ഇതാണ് ഞങ്ങളെ ക്രിസ്മസ് റീത്ത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് നേരം മീനൂട്ടിന്റെ ഫുഡൊക്കെ കഴിച്ചപ്പോഴേക്ക് ഇത് ഈ അവസ്ഥയായി. പുറത്ത് ഫുള്ള് ഇരുട്ടായി. ഇവിടെ ഇപ്പോൾ വിന്ററാണ്.
Because it's winter.
ഇവിടെ ഇപ്പോൾ വൈകുന്നേരം 4:30 4:45-ഒക്കെ ആയതേ ഉള്ളൂ. പക്ഷേ അത് നല്ല ഇരുട്ട്.
നല്ല
അടച്ചേക്ക്, അടച്ചേക്ക്. നല്ല തണുപ്പ് കയറുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് എന്താ ഉള്ളത്?
First toilet.
Toilet അല്ല, ആദ്യം ഒരു ഷൂ റാക്ക്.
Should I?
ഇവിടെ ഞങ്ങളൊരു ഷൂ റാക്ക് ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു കോമൺ സ്പേസ് പോലെയുള്ള കുറച്ച് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ തെർമോസ്റ്റാറ്റ് ഉണ്ട്. നമ്മളെ ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് തെർമോസ്റ്റാറ്റ് ഉണ്ട് ഈ വീട്ടിൽ. അപ്പോൾ ഈ ഒരു ഏരിയക്ക് വേണ്ടി മാത്രമുള്ള ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന തെർമോസ്റ്റാറ്റ് ഇവിടെ.
We can put our keys.
Key holder ഇവിടെ ഉണ്ട്. പിന്നെ ഇത് സ്മാർട്ട് മീറ്ററാണ്, ഇലക്ട്രിസിറ്റി ആൻഡ് ഗ്യാസിന്റെ. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളോരോ സാധനങ്ങൾ വെക്കുന്നിടത്തോ, അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവച്ചതാ.
Like our kettle.
യാ, കെറ്റിലിന്റെ അടുത്തൊക്കെ ആവും. അതുകൊണ്ട് ഇവിടെ വെച്ച് ഇവിടെ നമ്മൾ എത്ര ഗ്യാസ് യൂസ് ചെയ്ത്, എത്ര ഇലക്ട്രിസിറ്റി യൂസ് ചെയ്ത് എന്നൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ കാണാൻ പറ്റും. അതിന്റെ സ്മാർട്ട് മീറ്ററാണ് അവിടെ. പിന്നെ നമ്മൾ ഇവിടെ എന്താ ഉള്ളത്?
Toilet.
Toilet. Toilet ആർക്ക് വേണ്ടിയിട്ടുള്ളതാ?
Guest.
Visitors ടോയ്ലറ്റാണ് ഇവിടെ.
Visitor or guest.
ആ, ഗസ്റ്റിന്റെ വലിയ വിസിറ്റേഴ്സ് ടോയ്ലറ്റ്. ഇവിടെ നമുക്ക്
It's downstairs.
Down stairs ആണ്.
We just use it as a
down സ്റ്റേഴ്സിൽ ഒരു ടോയ്ലറ്റ്, പിന്നെ നമുക്കൊരു Zinc, wash ചെയ്യാനുള്ള, ഹാൻഡ് വാഷ് ചെയ്യാനുള്ള ഒരു sink.
bathroom. Sink. And there's a built-in towel thingy.
ആ, അതെ, അത് എത്രയാണുള്ളത്. പിന്നെ നമ്മൾ മെയിൻ സ്വിച്ച് വരുന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഇതിന്റെ അടിയിലുള്ളത്.
Yes.
അപ്പോൾ കിച്ചണാണ്. ഇനി ഇവിടുന്ന് കഴിഞ്ഞ് മെയിൻ ഡോറ് കഴിഞ്ഞ് ടോയ്ലറ്റിന്റെ കഴിഞ്ഞ് ഇവിടെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ വരുന്നത് കിച്ചണിലോട്ടാണ്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചൺ പ്ലാൻ ആണുള്ളത്. അപ്പോൾ ഇവിടെ ഡോറിന്റെ മുകളിൽ ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് കോട്ടൊക്കെ ജാക്കറ്റൊക്കെ ഹാങ് ചെയ്യാനുണ്ട്. ആക്ച്വലി വിസിറ്റേഴ്സിന് വേണ്ടിയിട്ടില്ല, പക്ഷെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വെച്ചിരിക്കുകയാണ്.
ബാ, നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുക്കളയിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ പറയാൻ പറ്റും. അപ്പോൾ ഈ ഓപ്പൺ കിച്ചണിൽ ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കുറച്ചൊരു എന്താ പറയുക, സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒരു അഞ്ചാറ് വെക്കാനോ അഞ്ചാറ് ബോട്ടിൽസ് വെക്കാനുള്ളൊരു സ്പേസ്.
Yeah.
പിന്നെ ഇത് നമ്മുടെ ഒരു എക്സ്ട്രാ സ്പേസ് നമ്മൾ വാങ്ങിച്ചതാണ്. എക്സ്ട്രാ വാങ്ങിച്ച് ഇതിനകത്താണ് നമ്മളെ ഇതൊക്കെ ഉള്ളത്. ഏതാ വലിയ വലിയ പാത്രങ്ങൾ, കുക്കറുകളും അങ്ങനത്തെ വലിയ പാത്രങ്ങളും അങ്ങനത്തെ ഒക്കെ ഇതിനകത്താണ് ഉള്ളത്.
Yeah. Yeah. Mm-hmm.
പിന്നെ ഇതൊരു കിച്ചണിലെ ആപ്രൺ. ഇത് നമ്മളെ എന്തായിരുന്നത്, Mittens, നമ്മളെ മൈക്രോവേവിന്ന് അല്ലെ ഓവൻ എന്നൊക്കെ സാധനങ്ങൾ എടുക്കാനുള്ള.
Uh-huh. Mittens. <laughs>
ഇവിടെ ഒരു Window ആണ് വരുന്നത്.
Window.
അപ്പം വിൻഡോ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഭയങ്കര തണുപ്പാണ്. പിന്നെ നമ്മളൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഇവിടെ വരുന്നുണ്ട്.
Mm-hmm. Yeah.
പിന്നെ ഇൻബിൽട്ട് ഫ്രിഡ്ജാണ് വരുന്നത്.
Fridge.
അപ്പോൾ ഇവിടെ fridge and Freezer.
Fridge and freezer actually.
ഇതൊരു 4 ഡോർ 4 സ്പേസുള്ള ഫ്രിഡ്ജ്. താഴെ അതേപോലെ തന്നെ ഒരു 4 സ്പേസുള്ള ഫ്രീസറാണ് താഴെ വരുന്നത്.
Mm-hmm. Yes.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ നമ്മുടെ നോർമൽ സ്റ്റോറേജ് സ്പേസ്.
Yes.
ഇത് ഹോബ് ആൻഡ് ഹുഡ്.
Uh-huh.
പിന്നെ നമുക്കിവിടെ ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് ഏരിയ.
Yeah.
പിന്നെ ഗ്യാസിൻ്റെ ഇതിൽ വരുവാണെങ്കിൽ ഗ്യാസ് Normal gas അടുപ്പാണ് കേട്ടോ, ഇലക്ട്രിക്കല്ല, നമ്മുടെ ഗ്യാസ് തന്നെയാണ് വരുന്നത്.
Mm-hmm. Yes. And then there's some storage for like cutlery and stuff.
പിന്നെ Special cutlery. എനിക്കൊന്ന് മീനൂട്ടിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്.
Yes.
Special കട്ട്ലറിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ട്രേ ഇതിനകത്ത് വരുന്നുണ്ട്.
Mm-hmm.
ബാക്കിയൊക്കെ നോർമൽ നമ്മുടെ സ്റ്റോറേജ് സ്പേസ്.
Yes.
പിന്നെ നമ്മളൊരു കെറ്റിൽ ഇവിടെ വന്നിട്ടുണ്ട്.
Kettle.
ഇത് നമ്മളെ മൈക്രോവേവ് ഓവൻ.
Microwave.
പിന്നെന്താ, പിന്നെ നമ്മളെ normal oven, just normal നമ്മൾ സാധനങ്ങളൊക്കെ ചൂടാക്കാനും പപ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി അച്ഛൻ്റെ ഫേവറേറ്റാണ് പപ്സ്.
Oven. Just oven. <laughs>
പപ്സ് അച്ഛൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ ഓവനാണത്.
Uh-huh. Yes.
പിന്നെ ഇവിടെ ഡോറിൻ്റെ മുകളിൽ ചെറുതായിട്ട് വേസ്റ്റ് ഇടാൻ,
Food waste.
Food waste ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഡോറിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഹാങ്ങിങ് ആയിട്ടുള്ള വേസ്റ്റ് ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
Yes.
പിന്നെ നമുക്കിവിടെ വരുന്നത് നോർമൽ സിങ്ക്, അവിടെ ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ വരും.
Yes.
പിന്നെ ഇവിടെ നമ്മുടെ കട്ട്ലറീസും നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു rack.
We normally use it so like the cutlery can dry. So it's not like soaking wet in the drawer.
അതെ അതെ, ആ സമയത്ത്. പിന്നെ Dish washer, ഇവിടെ നമുക്കൊരു ഡിഷ് വാഷർ വരുന്നുണ്ട്.
Dishwasher. Mm-hmm.
അപ്പോൾ ഡിഷ് വാഷർ നമ്മൾ ഇടയ്ക്ക് വല്ലപ്പോലത്തെ നമ്മൾ ഉപയോഗിക്കണം, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കില്ല. ആകെ ഞങ്ങൾക്ക് 3 പ്ലേറ്റേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും അതിൻ്റെ ആവശ്യം വരാറില്ല.
Yeah.
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇതും കൂടെ വരുന്നുണ്ട്, വാട്ടർ Filter.
Filter.
ഈ വാട്ടർ ഫിൽട്ടർ ഏകദേശം അത്യാവശ്യം അതായിട്ട് കപ്പാസിറ്റി ഉള്ള, അതിൻ്റെ കറക്റ്റ് കപ്പാസിറ്റി മാറുന്ന അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളൊരു
Mm. പക്ഷേ മറ്റേ ഫിൽറ്റർ മറ്റേ ചേഞ്ച് ചെയ്യണ്ടേ?
ആ ഫിൽറ്റർ മന്ത്ലി ചേഞ്ച് ചെയ്യണം.
ആ.
അല്ലാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന നോർമൽ വാട്ടർ ഫിൽറ്ററാണ് ഇവിടെ വരുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് മറ്റേ ലിവിങ് റൂം. ഫസ്റ്റ് എന്റർ ചെയ്യുമ്പോൾ ഒരു ടേബിൾ ഉണ്ട്, table and four chairs. But we Don't use that one a lot.
ആ, അതവിടെ ആ മൂലക്കല്ലേ ഉള്ളത്.
Yeah.
അല്ലാതെ നമുക്ക് ത്രീ പീപ്പിളിലുണ്ട്.
<laughs> Yeah.
അപ്പോൾ three chairs is more than enough for us.
Yeah.
Okay.
And then if you just look over here, there's a little storage space where we have our washing machine. If I just open this, we have our washing machine. We put our bags there, and then we have some more storage up there.
അതെ, ഈ വാഷിംഗ് മെഷീൻ പ്ലസ് ഡ്രയർ നമ്മൾ ഇതിനകത്ത് തന്നെയാണ് തുണിയൊക്കെ ഡ്രൈ ചെയ്യുന്നതും.
Mm-hmm. Yeah.
Washing machine അലക്കി ഉണക്കി ഞങ്ങൾ അതിൽ നിന്ന് എടുക്കും.
Mm-hmm.
പിന്നെ ഇവിടെ നമ്മൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസിലുള്ള നമ്മളെ ബാഗൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലൊക്കെ നേരെ ഇവിടെ വെക്കും.
Bags. Mm-hmm.
നമ്മൾ കുറച്ച് ടിഷ്യൂസൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
Tissue, like cleaning stuff. There's some cleaning stuff here.
yoga mat. അതെ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇവിടെയാണ്.
Yes. And then if we just come over here, we have some plants. These two are real, and this one is just a fake plant that we
അതെ, ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ വീട് കാണാൻ വരുമ്പം ഗിഫ്റ്റ് തന്നതാണ്.
yeah.
ഒരു ആന്തൂറിയവും പിന്നെ അത് ഓർക്കിഡാണ്.
This, yes.
അപ്പുറത്ത് കാണുന്നത് orchid.
This one isn't it?
ആ, അത് ഓർക്കിഡ്, ഇത് anthurium.
Yeah. And then I don't know what this one is.
അല്ല, അത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് Plant മാത്രമാണ്.
Yeah.
എനിവേ കുഴപ്പമില്ല, അത് ഗ്രോ ചെയ്യുന്നുണ്ട്. രണ്ടിനും പുതിയ ഇലകളൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുന്നു.
Yeah.
ഇനി ഇതാണ് most favourite part of our house.
And <laughs> yes.
ആരുടെ മോസ്റ്റ് ഫേവറേറ്റാ?
Mine, I feel like the whole family's favorite part.
അതെ അല്ലേ? Okay.
And then we have the fish here. And we also got some baby fish up there. And then one here.
അങ്ങനെ മൂന്ന് Baby fish വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
We have three. Yeah, we don't know who the mom is though. <laughs> That's the thing, we don't know who the mom is. I think they're getting some color on their tails.
ആ,
Like a little bit.
Okay.
And then we have some like storage down here where we keep like the fish food and stuff. And then we have a little snowman here.
Yes, Meenakshi snowman.
It says Merry Christmas.
Okay.
And then one of my favorite parts, the Christmas tree.
Yeah, I know.
Love the Christmas tree. We have some birds, two birds, one up there and one here.
Yeah.
And then it's all Mickey Mouse themed, really. You can see like Mickey Mouse's face on some ornaments. And then we put our gifts down here.
Yeah.
There's one only right now.
ക്രിസ്മസിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്.
And then if we just turn around over here, we have like the garden, but it's quite dark, so you can't really see the garden very much.
ആ, അതെ, ഇവിടെ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം മിനുസേ.
Yes.
ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ഫ്രഞ്ച് ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Mm-hmm.
French door, എന്നിട്ട് അവിടെ നാല് ഡോറിൻ്റെ പോലത്തെ ഇതാണ് വന്നിരിക്കുന്നത് ഫ്രഞ്ച് ഡോർ. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാർഡനിലോട്ടും ഔട്ട്ഡോർ സ്പേസും.
Garden.
Full ഇരുട്ടാണ് കേട്ടോ, നല്ല തണുപ്പുമാണ്.
Mm-hmm. Yes.
അടച്ചേക്ക്. നമ്മൾ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്.
And my bike.
അടച്ചേക്ക്.
And we also have some Storage space over there.
ആ, കുറച്ച് പുറത്തൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒരു ടാപ്പ് ഉണ്ട്.
Yes.
പിന്നെ നമ്മൾ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ.
Mm-hmm.
ഇപ്പം പക്ഷേ മറ്റേ അവിടെ സൺലൈറ്റിൽ ഇതാവുന്ന ലൈറ്റില്ലേ?
Yeah, there's like some lights that light up when it's dark, and it's kind of looks like fire, and there's solar lights, I think.
Solar light. അതിപ്പോൾ എന്തായാലും അധികം സണ്ണൊന്നും ഇല്ലാത്തത് കൊണ്ട് സോളാർ ലൈറ്റൊന്നും വരുന്നില്ല.
Yeah. Yeah. Yeah.
നമുക്ക് സമ്മർ ആകുമ്പം ചെയ്യാം അല്ലേ, ഒരു Video ചെയ്യാം.
<laughs> Yeah. And then we have here a beautiful sofa. It's a great sofa. It's actually a sofa cum bed, because if you just open this, you can just open it like that, and then you can get this up, and then you can just pull it up as a bed in case you have some like guests coming over.
Pull it. ആ,
And then we have some storage space under here. We got some storage space. It's quite a big storage space though right here.
അതെ അതെ, നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്റ്റോറേജ് സ്പേസാണ് അവിടെ വന്നിരിക്കുന്നത്.
Mm-hmm. And then here we have the stairs.
ഇതാണ് നമ്മുടെ സ്റ്റേയേഴ്സ്. അവിടെ നിന്ന് തൊട്ടിട്ട് എന്ത് തുടങ്ങാം? നമ്മൾ കാർപ്പറ്റ് തുടങ്ങാം.
Yes.
ഇതുവരെ ഇവിടെ എന്താ പറയാന്നറിയില്ല, correct ടൈൽസിൽ ആ Wooden ഫ്ലോറാണ്.
Like I think it's a wood floor, wooden floor. Mm-hmm.
Tiles അല്ല, ഒരു വുഡൻ ഫ്ലോറാണ്.
Yeah.
നമുക്ക് വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നേരെ വൈപ്പ് ചെയ്യാം.
Mm-hmm. Yeah.
അങ്ങനത്തെ ഒരു ഫ്ലോറാണ് നമുക്കിവിടെ വരുന്നത്. ഇവിടെ തൊട്ടിട്ട് നമുക്ക് കാർപ്പറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്.
Yes. The stairs all the way, all of the upstairs, unless the bathrooms are carpet. So if we just come up here, we can see upstairs.
ഇതാണ് നമ്മളെ അപ്സ്റ്റേഴ്സ് ഏരിയ. ഫസ്റ്റ് വരുമ്പം തന്നെ ഇവിടെ ഞങ്ങളൊരു കുട്ടിക്കുറുമ്പിയുണ്ട്.
<laughs> That was my year 4 picture.
Year 4 picture, old park primary സ്കൂളിൻ്റെ ലോഗമുള്ള.
Uh-huh.
ഇപ്പം മിനിറ്റ് സ്കൂൾ മാറി.
Yes.
പിന്നെ
We have an award for best performance.
ആ ഹിന്ദു സമാജത്തിൽ നിന്ന്.
Yes. I also have a metal bird. It's somewhere else because we can't really fit it on here.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോകുന്നത് നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ്. ഇതാണ് എൻസ്യൂട്ട് ബെഡ്റൂം.
Yes.
ഞങ്ങളത് എന്റെത് ഞാനും അഖിലും കിടക്കുന്ന ബെഡ്റൂമാണ്.
Mm-hmm. Yeah.
ഇവിടെ ഇപ്പോൾ ഒരു ബെഡ് വരുന്നുണ്ട്. ഇത് അടിയിൽ ഫുള്ള് സ്റ്റോറേജ് സ്പേസ് ആണ്.
Mm-hmm. Yeah.
Full storage space. അപ്പം നമ്മളെ പെട്ടികളും ഒത്തിരി സാധനം, ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അടിയിലോട്ട് പോകുന്നുണ്ട്.
Yeah. Like our suitcases and like clothes from like summer and stuff, I think.
ആ അതെ, Summer clothes എല്ലാം ഒരുപാട് സാധനങ്ങൾ അവിടെ വരുന്നുണ്ട്.
Yeah. Because it's winter right now and we do not need that.
Yeah,
And we need more space for winter clothes.
Winter clothes. അപ്പോൾ അതൊക്കെ അവിടെ വരുന്നുണ്ട്.
Yeah.
പിന്നെ രണ്ട് ബെഡ് സൈഡ് ടേബിളും plus Lamp വരുന്നുണ്ട്.
And then lamps. We also have some storage under them.
Under പിന്നെ ഇവിടെ ഒരു മെയിൻ ലൈറ്റ് വരുന്നുണ്ട്.
Yeah.
അതേ സെയിം അതിൻ്റെ തന്നെ ഇതായിട്ട് വരുന്നതാണ്.
Mm-hmm. It's like matching.
യാ, അതൊരു സെറ്റായിട്ട് വരുന്നതാണ്. അതൊരു Matching ആണ്.
Mm-hmm.
മുകളിൽ വരുന്ന ലൈറ്റ് പ്ലസ്
Yes. Them.
Two.
Lamp വരുന്നത്, bed Side lamp വരുന്നത്.
Yes.
പിന്നെ ഇവിടെ നമ്മൾ വിൻഡോ ആണ് വരുന്നത്.
Window. Mm-hmm.
Window full ഡാർക്കാണ്, അതുകൊണ്ട് പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് കാര്യമില്ല.
Yeah. It's also very cold.
Very cold.
And then,
ഇവിടെ വരുന്നത് ക്ലോസറ്റ്, നമ്മളെ നോർമൽ എന്താ പറയുക, ഡ്രസ്സൊക്കെ വെക്കുന്ന സാധനം.
yes.
ഇത്
Yeah, it's a slide closet or something like that.
Sliding ആണ് വരുന്നത്. ഇതൊക്കെ Inbuilt ആണ്, നമ്മൾ വാങ്ങിച്ചപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതല്ല, ഓൾറെഡി ഇങ്ങനെ തന്നെ ഉള്ളതാണ്.
Yes. Mm-hmm. Yeah.
ക്ലോത്ത്സ് ഒക്കെ രണ്ട് സൈഡും ഡബിൾ സൈഡ് വരുന്നതാണ്.
Yes. That side's yours and this side's dad's.
Dad's. Okay. പിന്നെ ഇവിടെ വരുന്നത് ടോയ്ലറ്റ്.
Toilet.
ഇവിടെ വിത്ത് ടോയ്ലറ്റ് വരുന്ന ഇതിന് പറയുന്നത് എൻസ്യൂട്ട് റൂംസ് എന്നാണ് പറയുന്നത്. അപ്പം ഒരു എൻസ്യൂട്ട് റൂം എന്ന് പറയുന്നത്.
Okay, I've never heard that.
അപ്പോൾ ഒരു എൻസ്യൂട്ട് റൂമാണ് വരുന്നത്. ഇതാണ് സത്യം ഈ വീടിൻ്റെ വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്.
Yeah.
ഇവിടെ quite a big bathroom.
It's quite a big bathroom. Mm-hmm.
അവിടെ ഒന്ന് കാണിക്കുക, അതാണ് ഇതിൻ്റെ main attraction.
So this is a rain shower, I think.
Yeah, rain shower. Rain ഷവറിനേക്കാൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഷവറിങ് സ്പേസ് ആണ്.
Yes, we have a lot of space.
അത്യാവശ്യം നല്ല ഷവറിങ് സ്പേസ് ഉണ്ട് നമുക്ക് നിന്ന് കുളിക്കാനുള്ള.
Mm-hmm.
സാധാരണ ഇവിടെ UK വീടുകളിലൊക്കെ ഏറ്റവും വലിയ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചിലപ്പോൾ ഷവർ ക്യൂബിക്കിൾ ഉണ്ടാവില്ല.
Yeah. Mm-hmm.
ഇനി ഉണ്ടായാൽ തന്നെ അതെന്തായിരിക്കും, ചെറിയ ഷവർ ക്യൂബിക്കിളായിരിക്കും.
Yeah. It's quite small.
നമ്മളിങ്ങനെ കുളിക്കുമ്പോഴേക്ക് കൈ അങ്ങോട്ടേക്ക് തട്ടും, ഒരു ചെറിയൊരു സ്ക്വയർ മാത്രമേ ഉണ്ടാവുള്ളൂ.
Yeah. <laughs> Yeah. Like sometimes, like when it's like that, I feel like the glass will break if we just do that.
പക്ഷെ ഒരു ചെറിയ സ്പേസ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പോഴാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്, നമുക്ക് നാട്ടിൽ നിന്നൊക്കെ കുളിക്കുന്ന പോലെ നിന്നിട്ട് കുളിക്കാം.
Yeah. Like it's very good space.
അപ്പം അത് നല്ലൊരു ഇതാണ്.
Yeah.
പിന്നെ നമുക്ക് നോർമലി ഉള്ളൊരു wash base, Towel holder, ഒരു toilet, Normal toilet ഇവിടെ വരുന്നുണ്ട്.
Sink and then towel holder. Normal toilet. Mm-hmm.
പിന്നെ toilet paper holder, അതൊക്കെ വരുന്നുണ്ട്.
Yes. We also have some storage on that.
ആ അതെ അതെ, അവിടെ Storage.
Quite a lot of storage. <laughs>
ഇത് നമ്മൾ നോർമലായിട്ടുള്ള
Towels and things like that.
Heat റെയിലാണ് ഇത് വരുന്നത്.
Yeah.
ഇതാണ് ഹീറ്റ് ആകുക Bathroom ചൂടാണെങ്കിൽ.
Uh-huh.
അപ്പോൾ അവിടെ നമുക്ക് ബാത്തിങ്ങിൻ്റെ ക്ലോത്ത്സും
Yeah. I like doing that because then like the towels are like nice and warm for after the shower.
അപ്പോൾ അങ്ങനെ നമുക്ക് അതെ അതെ നമുക്ക് അതൊക്കെ ഇടാം. പിന്നെ ഇവിടെ കാണിക്കാനുള്ള വേറൊരു സാധനം വെച്ചാൽ മുകളിലേക്കുള്ള തെർമോസ്റ്റാറ്റ് ഇവിടെയാണ് കേട്ടോ വരുന്നത്.
Mm-hmm. Yes, here.
ഇവിടെയാണ് ഹീറ്റിങ്ങിൻ്റെ സെറ്റിങ് വരുന്നത്. ഇത് മുകളിലേക്കുള്ളത്.
Yeah. Mm-hmm. Yeah. For upstairs only.
അതെ അതെ, ഫോർ അപ്സ്റ്റേഴ്സ് അവിടേക്കാണ് വരുന്നത്.
And then if you go over here,
പിന്നെ നമ്മൾ വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്.
mm-hmm, with the bath.
അത് വിത്ത് ബാത്ത് ടബ്. ഇവിടെ നമുക്ക് വരുന്ന ബാത്ത് ടബാണ്, ഷവർ സ്പേസ് അല്ല. അപ്പം Bath tub അത് കുഴപ്പമില്ല.
Yes, bathtub.
ബാത്ത് ടബ് പിന്നെ എല്ലാ വീടുകളിലും ഉണ്ടാവും ഇവിടെ.
Yeah, normally.
അത് അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, അഡൾട്ടിനും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്.
Yeah. Mm. Yeah. I feel like it's quite spacious.
പിന്നെ ഇവിടെ ഒരു Zinc വരുന്നുണ്ട്.
Normal sink.
പിന്നെ ഒരു ടോയ്ലറ്റ്.
Normal toilet. It's just everything normal.
പിന്നെ അതെ, എല്ലാ നോർമലി ഒരു ബാത്റൂമിൽ വരുന്ന പോലെ തന്നെ നമ്മൾ എന്താ പറയുക, ടൂത്ത് ബ്രഷ് ഹോൾഡറും അങ്ങനത്തെ സാധനങ്ങൾ.
Mm. It's a ladybug, The green ladybug that we did.
അത് മീനൂട്ടിൻ്റെ.
<laughs> And then we have some towels.
പിന്നെ ഇവിടെ heat rails.
Towels.
Heat rails ഇവിടെ വരുന്നുണ്ട്.
Yep.
Towels, heat rails ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
Okay guys, അപ്പം ഇവിടെ ഞാൻ ടേക്ക് ഓവർ ചെയ്യാണ്. അപ്പം ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്.
ആ, ഇത് ആക്ച്വലി നമ്മുടെ ബോയിലറാണ് ഇവിടെ വരുന്നത്. ഇതാണ് ബോയിലർ, ഗ്യാസിൻ്റെ ബോയിലർ. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഡ്രയർ വെക്കാം. ട്രമ്പിൾ ഡ്രയറിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ആണ്. പക്ഷെ നമുക്ക് അതിൽ ഓക്കെയാണ് നമ്മൾ.
I feel like the downstairs washing machine is already a dryer.
ആ സ്പേസ് നമ്മൾ washing അതെ, വാഷിംഗ് മെഷീനും ഡ്രയറും കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ വേറെ ട്രമ്പിൾ ഡ്രയറൊന്നും വാങ്ങിച്ചാൽ നമ്മളിതിനൊരു സ്റ്റോറേജ് സ്പേസ് പോലെയാണ് ഉപയോഗിക്കുന്നത്.
We don't need that.
നമ്മൾ ഓരോരോ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
Yeah, like our vacuums and things like that.
അതെ.
And then if we come over here, this is my room.
This is the I think one of the most excited thing other than the fish tank.
Yes. Yeah. So this is my bedroom. You can obviously see the bed. It's a master bed, I think. A king size.
King size.
Yeah, king size. And then I have a bedside table with a puppy face on it. Take a puppy face. I just moved these two. It's very cute. And then I have some like few toys here. And then look at this that I built myself. It's a little pot that you can take off and you can actually put stuff in it. And then if we come over here, if you can see, we have a painting. Like, it's not actually a painting, it's like painted on the wall. And if you guys can guess, it is Stitch actually, Lilo and Stitch.
മീനാക്ഷിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ് Lilo and Stitch.
So this is Lilo, the human, and then this is Stitch.
Stitch. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് പെയിൻറ്റ് ചെയ്യിപ്പിച്ചതാണ്. കുറേ ദിവസങ്ങളെടുത്ത് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്ന് അതെ, അച്ഛൻ്റെ ഫ്രണ്ട് വന്ന് ചെയ്തതാണ്.
Yeah. I feel like a few weeks it took. Co-worker.
കോവർക്ക്.
And then we have a Stitch here as well.
പിന്നെ
It can actually talk. See? <laughs> Yeah.
Okay.
Okay, after that we have my closet here. It's just like my mom and dad's room. It's just like a sliding one. So this is basically my side. That's all I get. And then I have some storage for my toys.
ആ, അതിനകത്ത് ഫുള്ള് മിന്നൂട്ടിൻ്റെ ടോയ്സ് ആണ് കേട്ടോ.
And then this side is like uniform and things like that.
കുഞ്ഞ്. അതെ.
Like my mom's uniform and other things like that.
ആ.
Like my uniform and things.
അതെ, യൂണിഫോം. ഇത് ഞങ്ങൾ അയണിങ് ടേബിളാണ് കേട്ടോ. അപ്പോൾ പുതിയ Table വാങ്ങിച്ചപ്പം പഴയ ടേബിൾ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ നമുക്കത് ആർക്കെങ്കിലും കൊടുക്കണം.
Ironing table. Yeah. Yeah.
അല്ലേ?
<laughs> I don't think we need that anymore.
അല്ലേ കളയണം. Yeah, we don't need that.
Yeah.
പിന്നെ ഈ സൈഡ് വരുന്നത് ഗ്രീൻ കളറാണ് വരുന്നത്.
Yes.
അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കിയേ, princess sleeps
The princess sleeps here.
That was my idea to get that.
ആ okay. അതെന്താ അവിടെ ഒരു സാധനം മീനൂട്ടാ?
Oh, that's... Well, we got this box from the Christmas tree that you saw from downstairs, but I just made it into a cozy, comfy bed thingy that I like to lay in.
മീനൂട്ടി വന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ക്രിസ്മസ് ട്രീയുടെ പാക്കാണത്.
Yeah. Yeah, you can see that from there. I don't like sleep in here, I just like to lay in there. It's nice and comfy.
പിന്നെ അതെ അതെ.
I made it with a blanket.
പിന്നെ മീനൂട്ടിൻ്റെ റൂമിലോട്ട് വരുമ്പോൾ ഇതാണത്.
Yeah, the princess here sleeps. It's supposed to be sleeps here, but they spelled it backwards.
Yeah,
<laughs>
let it be the
And then we have the makeup room or changing room, whatever you want to call it.
makeup room.
Makeup room, yeah, that's what we call it. So first, if you come inside, we have a mirror. It's quite a big mirror. <laughs> I love this mirror because I can actually see my whole entire outfit. When it's like a small mirror, like you can't actually see the outfit.
അതെ അതെ.
So, and then if we go over here, we got that hang thingy, and then we hang some stuff here. We have three of them. So for one for each of us. And then this is quite new. We have a table, a gaming chair, and a printer over there. So first let's start with the table. We have four little storage spaces, and it's quite nice actually, I like it.
Yeah.
And then we have a gaming chair, but we just use it as a normal spinny chair. It's just, and you can also adjust the height because I'm quite short, so yeah. And then if we come over here, we have a printer, and we have some paper over here, so like we can like refill that and stuff.
Okay, പ്രിൻ്ററും സ്കാനറും കൂടിയിട്ടുള്ളതാണ് കേട്ടോ, രണ്ടും കൂടിയിട്ടുള്ളത്.
Yeah. And then here we have a vanity actually. We were really lucky to have this. When we moved in, we saw this and it was amazing. Look at it. Like you have a lot of storage spaces. We have four right here. We have this space, and then we have two drawers here. And it's quite spacious, as you can see.
Yeah.
And then we put a little trash bin over there because it's quite nice. And then we have our laundry bag. It's quite wonky, but just laundry. And then this is where we like hang stuff and things like that.
ആ, നമ്മൾ use ചെയ്ത ക്ലോത്ത്സ് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ കൊണ്ട് Hang ചെയ്യുന്നത് അവിടെയാണ്.
Yes.
പിന്നെ ഇവിടെയാണ് നമ്മളെ ദൈവത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
Yeah.
പൂജാമുറി എന്നല്ല, നമ്മൾ അത്യാവശ്യം ഇടയ്ക്കൊക്കെ സ്ഥിരമായിട്ടൊന്നും വിളക്ക് കത്തിക്കാറില്ല, ഇടയ്ക്കൊക്കെ.
Yeah. Like normally when we like all take a bath, Or a shower.
yeah,
We normally do that.
അതല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത്.
It's quite nice. I like the setup.
അതെ. ബാക്കി നമുക്ക് താഴെ അധികം സ്പേസ് ഇല്ല ഇങ്ങനത്തെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്.
The board pictures were actually downstairs where the fish tank was, but then we had to move it because like it was quite a surprise that we had the fish, because like one time like that my dad came home from work and then like we just said we'll do that, and then we got the fish tank. And then a few days later, like you had to get used to the fish tank, and then we got the fish. And then we actually got the babies, which is really exciting. Like I thought they were like bacteria thingies, but then I saw like, ah, they're fish. And that's basically our makeup room. നമ്മളൊക്കെ ഡൗൺസ്റ്റേഴ്സ് ജസ്റ്റ് വന്ന്, അപ്പോൾ ഇവിടെ മറ്റേ സ്റ്റോറേജ് റൂമിൽ ഇവിടെ ഒരു thermostat ഉണ്ട്.
ഇതിന്റെ അടുത്ത് യാ, ഇവിടെ വേറൊരു തെർമോസ്റ്റാറ്റ് ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ടോട്ടൽ മൂന്ന് തെർമോസ്റ്റാറ്റ് ഉണ്ട് ഈ വീട്ടിൽ.
Yes.
പിന്നെ വേറൊരു പറഞ്ഞോ.
And then it actually heats the ground. So it's like nice and warm, the floor right now.
യാ, നമ്മളിവിടെ ഗ്രൗണ്ടാണ് ഹീറ്റ് ആവുന്നത്.
It's quite warm.
Ground അല്ലാതെ അല്ലാത്ത ഹീറ്റർ ഇല്ല.
Yeah.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ നമുക്ക് ചെരുപ്പിടാതെ നടക്കുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
Yeah, it's quite nice.
Nice. അപ്പോൾ നമ്മൾ ബൈ ബൈ പറയല്ലേ?
Yeah, that's <laughs> all we have in the house. So bye bye guys. We'll see you in the next video.